ഓ എന്റെ പൊന്നോ, കഴിഞ്ഞു, ഞാൻ വരുന്നു. ആ ഇതാണ്. എന്നിട്ട് എനിക്ക് ചന്തയിലാണേലും എന്താണേലും ഇച്ചിരി മേക്കപ്പ് ഇടാൻ പോകാൻ പറ്റും. കഴിഞ്ഞ.
ഈ ബഹളവും വെപ്രാളവും എന്തിനാന്ന് ചോദിച്ചാലേ, ഒന്ന് മീൻ മാർക്കറ്റ് വരെ പോവാന്നേ. മീൻ മാർക്കറ്റിൽ പോകുന്നതിന് എന്തിനാ ലിറ്റി ഇങ്ങനെ നടന്ന് ഒരുങ്ങുന്നതെന്നാണ് ജസ്റ്റ് ചോദിക്കുന്നത്. അതെന്താ മീൻ മാർക്കറ്റിൽ പോയാൽ ഒരുങ്ങിയാൽ കൊള്ളത്തില്ലേ? അതൊരുമാതിരി മീനുകളെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ? നമ്മളല്ലാത്തടത്ത് പോകുമ്പോൾ ഒരുങ്ങുന്നില്ലേ? അപ്പോൾ പിന്നെ മീൻ മാർക്കറ്റിൽ പോകുമ്പോൾ ഒരുങ്ങിയാൽ എന്താ കുഴപ്പം? അങ്ങനെ എന്തെങ്കിലും പ്രോട്ടോക്കോൾ ഉണ്ടോ? അതോ മീൻ ചന്തയിൽ പോകുമ്പോഴും നമ്മളും ചന്തയായിട്ട് പോകണമെന്ന് വല്ല അലിഖിത നിയമങ്ങൾ അങ്ങനെ വല്ലതും? ഞാനിതുവരെ കേട്ടിട്ടില്ല. ശരിക്കും പറഞ്ഞാലേ ഞങ്ങൾ മീന ഫിഷ് മാർക്കറ്റിൽ മീൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവുക. ജസ്റ്റ് ഓഫീസിൽ നിന്ന് വന്നപ്പോൾ ഞാൻ ഒരുങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഭൂകമ്പമായിരുന്നു ആ കണ്ടുകൊണ്ടിരുന്നത്. ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെ ഒരു ഭൂകമ്പം സാധാരണ സംഭവിക്കാറില്ല. കാരണം ജസ്റ്റ് എവിടെ പോകാൻ റെഡിയാകാൻ പറഞ്ഞാലും ഞാനാണ് സാധാരണ ഒരുങ്ങുന്നത്. ഇന്നിപ്പോൾ എൻ്റെ ഗതികേടിന് ഞാനൊന്ന് താമസിച്ചു പോയി. എൻ്റെ പൊന്നോ,
അതിനെന്നെ കൊന്നില്ലെന്നേ ഉള്ളൂ. ഇതിപ്പോൾ ഒരുങ്ങിയിട്ട് പോയാൽ കാളാഞ്ചി, ഒരുങ്ങിയില്ലേ കല്ലേമുട്ടി എന്ന് പറയുന്ന പോലെ എൻ്റെ അവസ്ഥ.
അത് പിന്നെ ഓഫീസിൽ നിന്ന് വന്ന ജസ്റ്റ് ഞാൻ നേരെ പിടിച്ചോണ്ട് മീൻ മാർക്കറ്റിൽ പോകുന്നതിൻ്റെ ഒരു കലിപ്പും ജസ്റ്റ് മോനുണ്ട് കേട്ടോ.
ജസ്റ്റിക്കാണെങ്കിൽ അങ്ങനെ മീൻ മാർക്കറ്റിൽ പോകുന്നതൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ലെന്നേ. ജസ്റ്റ് പറയും ലുലുവിൽ കിട്ടുമല്ലോ, അല്ല എവിടെ കിട്ടുമല്ലോ അവിടെ കിട്ടുമല്ലോ എന്ന്. എനിക്കാണേ ഉണ്ടല്ലോ ഫിഷ് മാർക്കറ്റിലൊക്കെ പോയി മീനൊക്കെ കണ്ടും തൊട്ടും പിടിച്ചും വിലയൊക്കെ ബാർഗെയിൻ ചെയ്തൊക്കെ വാങ്ങിക്കുന്നത് എനിക്കിഷ്ടം. പ്രത്യേകിച്ച് ഫിഷ്. അബുദാബി ഫിഷ് മാർക്കറ്റിൽ പോയവർക്കറിയാമെന്നേ എന്തോരം ഫിഷ് ഉണ്ടെന്നറിയാമോ? നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ നമ്മൾ ഈ കിളിമീനും അയലയും മത്തിയും നെയ്മീനും ഒക്കെ അല്ലേ കണ്ടിട്ടുള്ളൂ. ഇവിടെ വന്നിട്ടല്ലേ ഇത്രയും വെറൈറ്റി ഫിഷിനെ കണ്ടേ അല്ലേ? അപ്പോൾ ശരി, എന്നാലേ മീൻ വാങ്ങിച്ചിട്ടും വരാം.